ഹായ്, നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? നല്ലൊരു പനിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുക. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് ബീഫ് വാങ്ങി, അപ്പോൾ അത് കറി വയ്ക്കണം. പിന്നെ കുബൂസുണ്ട്, പിന്നെ പുട്ടിൻ്റെ പൊടിയൊക്കെ മേടിച്ചിട്ടുണ്ട്. പുട്ട് ഉണ്ടാക്കണോ, കുബൂസുണ്ടല്ലോ, പിന്നെ പുട്ടൂടെ നോക്കട്ടെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പം എല്ലാവർക്കും സ്വാഗതം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക്.
ഇത് രണ്ട് കിലോ ഉണ്ട് കേട്ടോ. ഇതെല്ലാം തന്നെ അങ്ങ് കുക്ക് ചെയ്യുക, കുറച്ച് മാറ്റി വെക്കുന്നതൊന്നുമില്ല. കാരണം കുക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ് സൗകര്യം. വലിയ കഷ്ണങ്ങളാണ്, കുറച്ചൊന്ന് കട്ട് ചെയ്യുക. അപ്പോഴത്തേ നമ്മൾ ബീഫെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒരു മൂന്നാലഞ്ച് വെള്ളം കഴുകണം കേട്ടോ. എന്നാലും ഈ ബ്ലഡിൻ്റെ ആ ഒരു ഇതൊക്കെ ഒന്ന് പോവുള്ളൂ. അങ്ങനെ ഞാൻ കുറേ തവണ കഴുകി. ഇനി നമ്മൾ കുക്കറിലാണ് കേട്ടോ വേവിക്കുന്നത്. അപ്പോൾ കുറച്ച് എളുപ്പത്തിനങ്ങ് കാര്യം നടക്കുമല്ലോ. എല്ല് കുറച്ച് കൂടുതലുണ്ട്, അത് ചോദിച്ച് വാങ്ങിയതാണോ ഇനി അവരല്ലാണ്ട് ഇട്ടയാണോ? എന്തായാലും എല്ല് ഉണ്ടെങ്കിലാണ് കുറച്ച് ടേസ്റ്റ് വരുന്നത്. ഉപ്പിട്ടു. ഇനി കുറച്ച് വിനാഗിരി, മഞ്ഞൾപ്പൊടി. വിനാഗിരി ഒഴിക്കുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് വേവാനാണ് കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളവും. പിന്നെ ഈ ഒരു സ്പൂൺ വെച്ചത് ഈ വിസിൽ വരുമ്പം അതിനകത്തുള്ള വെള്ളം പുറത്തോട്ട് ചീറ്റാണ്ടിരിക്കാൻ വേണ്ടി കേട്ടോ സ്പൂൺ വെച്ചത്. ഇത് ഏട്ടൻ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് പുട്ടിൻ്റെ പൊടിയും തേങ്ങയും കുബൂസും ഒക്കെ കേട്ടോ. കറിവേപ്പില ഇപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നതാണ്, കുറച്ച് വെള്ളത്തിലോട്ട് എടുത്തിട്ടതാണ്. ഇനിയിപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം അങ്ങ് തൊലിച്ചെടുക്കണം. കൊച്ചുള്ളിയുണ്ട്. കുക്കറെ വിസിൽ വന്നിട്ടുണ്ട്, പക്ഷേ വെള്ളം പുറത്തോട്ട് വലുതായിട്ട് തെറിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഉള്ളിയെല്ലാം തൊലിച്ചെടുത്ത്, കൊച്ചുള്ളി അരിയുന്നില്ല, സവാള അരിഞ്ഞെടുത്തു, ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് തേങ്ങയും കൂടെ അരിഞ്ഞെടുക്കുകയാണ്. തക്കാളിയൊക്കെ എടുത്തു. നമ്മൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പിന്നെ പെരിഞ്ചീരകം ഇട്ടു. വറ്റൽമുളകൊക്കെ കുറച്ചേ ഇട്ടുള്ളൂ. എരിയൊക്കെ ഇവിടെ വളരെ കുറച്ച് മതി. നമ്മുടെ സവാള ഒന്ന് ഞെവിടിയും കൂടെ ഒക്കെ ഇടുവാണ്. സവാള ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് എടുത്തു വച്ചേക്കുന്ന കൊച്ചുള്ളിയും കൂടെ അങ്ങ് ഇടുകയാണ്. ഇനി കുറച്ച് ഉപ്പൂടെ ഇടുമ്പം ഒന്ന് പെട്ടെന്ന് മൂത്ത് വരും. ഉപ്പ് ഇട്ടു, കറിവേപ്പിലയും കൂടെ ഇട്ടു. കറിവേപ്പില ഇടയ്ക്ക് മറന്നു പോയായിരുന്നു ഇടാനായിട്ട്, അങ്ങനെ അതുകൂടെ ഇട്ടു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും തേങ്ങാക്കൊത്ത് ഇതെല്ലാം കൂടെ കുറച്ച് വഴണ്ട് വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ ഒക്കെ വളരെ കുറച്ചേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ മല്ലിപ്പൊടി ഒരു അഞ്ച് സ്പൂൺ എടുത്തു. മുളക് പൊടി കാശ്മീരി മുളകാണ്, വളരെ എരി കുറഞ്ഞ മുളക് പൊടി. പിന്നെ മഞ്ഞൾപ്പൊടി. അപ്പോൾ അത് മുളക് പൊടി ഒരു രണ്ട് സ്പൂണാണ് കേട്ടോ. അപ്പോൾ അത് വഴണ്ട് വന്നപ്പോഴത്തേക്ക് തക്കാളിക്കൊക്കെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ബീഫ് കൂടെ അങ്ങ് ഇടുകയാണ്. നിങ്ങളോട് ചോദിക്കാൻ വിട്ടുപോയി, നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്നതിനകത്ത് ട്രാവൽ വീഡിയോ ആണോ കുക്കിംഗ് വീഡിയോ ആണോ ഇഷ്ടം എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തിളച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കുരുമുളകും മസാലയും എല്ലാം കൂടെ പൊടിച്ചിട്ട് അതുകൂടെ ഇട്ട് കൊടുത്ത് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ വെച്ച് താമസിപ്പിക്കുന്നില്ല, എല്ലാവരും കഴിക്കാനായിട്ടൊക്കെ വിശന്നൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ കുബൂസ് എല്ലാവർക്കുമായിട്ട് എടുക്കുകയാണ്.
അമ്പാടിച്ചന് ഒരെണ്ണം കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഒരെണ്ണം പാടുപെട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ കറി നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇതാ നോക്കിയേ, വലിയ ഗ്രേവിയൊന്നും വേണമെന്നില്ല, ഇവർക്കിങ്ങനെ ഇരുന്നാൽ മതി കേട്ടോ. ഞാൻ വെച്ച ഈ സ്റ്റൈലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേരാ കേട്ടോ. ചിലരൊക്കെ മല്ലിപ്പൊടിയൊന്നും ഇത്രയും യൂസ് ചെയ്യത്തില്ല, പക്ഷേ നമ്മളിവിടെ നന്നായിട്ട് മല്ലിപ്പൊടി ഉപയോഗിക്കും. അപ്പോൾ ഇതാ കഴിക്കട്ടെ.
കുബൂസും ബീഫ് കറിയായിരുന്നു. ബീഫ് കറി നിങ്ങളൊക്കെ വേറെ രീതിയിലൊക്കെ വെക്കുമായിരിക്കും. നമ്മൾ ഞാനൊരു സാധാ രീതിയിൽ വെച്ച് ഇത്രയേ ഉള്ളൂ കേട്ടോ. എനിക്കങ്ങനെ കൂടുതൽ വെറൈറ്റി കുക്കിംഗ് ഒന്നും അറിയത്തില്ല. ഒരുമാതിരിയൊക്കെ തട്ടിക്കൂട്ടി വെക്കും, അത്രയേ ഉള്ളൂ. അതിവിടെ ഉള്ളവർ കഴിക്കുകയും ചെയ്യും, വലിയ കുറ്റമൊന്നും പറയത്തില്ല. സമയം കുറേ ആയി, എല്ലാവരുമൊക്കെ കഴിച്ചിട്ടൊക്കെ പോയി. ഇനിയിപ്പോൾ എല്ലാവർക്കും ഉറക്കമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പനിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇത്രയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ഭയങ്കര ക്ഷീണവും കൂടെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.